അപ്പോൾ കൂട്ടരെ, ഞാൻ ഈ വൈറ്റ് പോട്ട് വാങ്ങിയത് എന്തിനാണെന്ന് അറിയണ്ടേ? ദേ പീസ് ലില്ലി, ഈ ചട്ടിയിലിരുന്ന പീസ് ലില്ലിയെ ഞാൻ അതിൽ നിന്ന് അല്പം മണ്ണും വേരും ഒക്കെ മാറ്റിയിട്ട് ദേ ഇന്നർ പോട്ടിലോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ശരിക്കും ഈ പീസ് ലില്ലിയെ ഒരു സുന്ദരി തന്നെയാണ്. നല്ല കടും പച്ചപ്പാണ് കേട്ടോ ഇതിന്റെ ഇലകൾ. ഇതിലെ തൈകളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗിയും കൂടുക. നമ്മുടെ മുറികളുടെ ഭംഗി കൂട്ടാനും നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാനും എയർ പ്യൂരിഫൈ ചെയ്യാനുമൊക്കെ ഈ ലില്ലിക്കുട്ടി മിടുക്കിയാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാമേ. ഒരുപാട് നനവ് വേണ്ട, സൂര്യപ്രകാശവും വേണ്ട. എന്തുകൊണ്ടോ ഈ പീസ് ലില്ലിയെ എനിക്കേറെ ഇഷ്ടമാണ്. ഇത്രയും നാളെ ഇത് പുറത്തായിരുന്നു, ഇനി ഇതല്പം ഇൻഡോർ ആയിരിക്കട്ടെ. ഈ വെള്ളപ്പോട്ടിൽ കടും പച്ച ലില്ലി കാണാൻ നല്ല കോമ്പിനേഷനാണേ. ഇനി ഒരു കുട്ടി പരിപാടിയുണ്ടേ. ദേ നമ്മുടെ കാലിയായ സിമന്റ് ചട്ടിയെ വെറുതെ ഇരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒഴിഞ്ഞ ചട്ടിയിൽ അല്പം വളമടങ്ങിയ മണ്ണൊക്കെ നിറച്ചിട്ട് തക്കാളി തൈകൾ നടുവാണേ. അതുപോലെ ദേ വേറൊരു ചട്ടി ഒഴിഞ്ഞിട്ടുണ്ട്, അതിലേക്കും വെക്കാം. അങ്ങനെ ഒഴിഞ്ഞ ചട്ടിയും ബാഗുകളിലുമൊക്കെ ഞാൻ കുറച്ച് തക്കാളി തൈയും നട്ടു.